ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പുഴ സൈഡിൽ നല്ല തെളിഞ്ഞ ഒരു അടിപൊളി പുഴ, പുഴയുടെ സൈഡിൽ നല്ലൊരു അടിപൊളി തോട്ടാണ്. വളരെ വിലക്കുറവിൽ വെറും 15,000 രൂപ സെൻറ്റ് വിലയിൽ നല്ല തെങ്ങ്, ജാതി, കവുങ്ങ്, റബ്ബർ ഒക്കെ ആയിട്ടുള്ള നല്ല വരുമാനമുള്ള നല്ലൊരു അടിപൊളി തോട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ Mannarkkad kottoppadam ഭാഗത്താണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഇതിലേക്ക് ഏകദേശം 1 കിലോമീറ്ററോളം ജീപ്പ് റോഡാണ്. അതായത് ചെറിയ കാറുകൾ പോലില്ല, അതിൽ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലൊക്കെ അടി തട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് ജീപ്പ് റോഡാണ് 1 കിലോമീറ്ററോളം ഉള്ളത്. അതുപോലെ ഈ ബൊലോറൊക്കെ പോലത്തെ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ വരും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡ് തന്നെയാണ്. 4x4 വേണമെന്നൊന്നുമില്ല. അതുപോലെ പുഴ ക്രോസ് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്താണ് ഈ സ്ഥലമുള്ളത്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല കായ്ഫലമുള്ള നല്ല ജാതി, അതുപോലെ നല്ല തെങ്ങുകൾ, നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. അതുപോലെ കവുങ്ങ് ഒക്കെയുള്ള നല്ലൊരു അടിപൊളി തോട്ടമാണ്. ഈ തെങ്ങും കവുങ്ങും ജാതിയൊക്കെ നിൽക്കുന്ന ഭാഗം ഏകദേശം ലെവലായിട്ടുള്ളതാണ്. ബാക്കി സ്ഥലത്ത് റബ്ബറാണുള്ളത്. റബ്ബർ അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിനനുസരിച്ചുള്ള ചെറിയ രീതിയിലുള്ള ചെരിവ്, പല കുത്തനുള്ള മലയോ കാര്യങ്ങളോ ഒന്നുമല്ല. നല്ല രീതിയിലുള്ള മരങ്ങളാണ്. റബ്ബറായാലും മറ്റു മരങ്ങളൊക്കെ നല്ല മരങ്ങളാണ്. നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്യുന്ന മരങ്ങളാണ്. ഇതിൽ വെള്ളത്തിന് ഇഷ്ടംപോലെ വെള്ളത്തിന് നല്ല സൗകര്യം, നല്ലൊരു അടിപൊളി കുളമുണ്ട്, വലിയൊരു കുളമുണ്ട്. അതുപോലെ നല്ല രീതിയിൽ പുഴ ഫ്രണ്ടേജ് ഉണ്ട്. പുഴയിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ കുളത്തിൽ മോട്ടർ കാര്യങ്ങളൊക്കെ വെച്ച് നനയ്ക്കാനുള്ള സംവിധാനമുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഒരു തോട്ടമാണ്. ഏകദേശം 1700ഓളം റബ്ബർ മരങ്ങളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ തെങ്ങുകൾ, കവുങ്ങ്, കുരുമുളക്, ജാതി എല്ലാം ഉണ്ട്. നല്ല വരുമാനമുള്ള നല്ലൊരു അടിപൊളി തോട്ടമാണ്. അപ്പോൾ ഇതിൽ മൊത്തം 15 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് ഒന്നിച്ചാണ് കൊടുക്കുന്നത്. ഇത് സെൻറ്റ് ഒന്നിന് 15,000 രൂപയാണ്. ഏക്കറക്ക് 15 ലക്ഷം രൂപ. ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. Thakkabbalrealestateുമായി കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ നല്ല വരുമാനത്തിനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എടുത്തിടാൻ പറ്റിയ നല്ലൊരു തോട്ടമാണ്. അതുപോലെ പ്ലാവ്, മാവ് എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഒരു ആവശ്യത്തിന്, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളുണ്ട്. തെങ്ങ്, കവുങ്ങ്, ജാതി, അതുപോലെ എന്താണ് പ്ലാവ്, മാവ്, ചാമ്പക്ക എന്ന് പറഞ്ഞ എല്ലാ സാധനങ്ങളുള്ള നല്ലൊരു അടിപൊളി തോട്ടം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ കൊടുക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.